ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa വണ്ടി നമ്മൾ വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്കതിനകത്ത് മെയിനായിട്ട് പറഞ്ഞത് ജനറൽ സർവീസാണ് മെയിനായിട്ട്. പിന്നെ അതിനകത്ത് ഇടയ്ക്ക് സെൽഫ് അടിക്കുന്ന, അതായത് സ്റ്റാർട്ടാവുന്നില്ല എന്ന് പറഞ്ഞാൽ അത് സെൽഫിൻ്റെ ആണോ എന്താ കംപ്ലയിൻറ്റ്സ് ഉള്ളത് കൃത്യമായിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇടയ്ക്ക് starting complaint job card register ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹോൺ ചില സമയങ്ങളിൽ വർക്ക് ചെയ്യുന്നില്ല. പിന്നെ സീറ്റിൻ്റെ ഹിഡ്ജിൻ്റെ സ്ക്രൂ പോയിട്ടുണ്ട്, അത് റെഡിയാക്കാം. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. റണ്ണിങ്ങിൽ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണേ. അതിനകത്ത് പ്രത്യക്ഷത്തിൽ നമ്മൾ വണ്ടി വർക്കിന് ഓടിച്ചു നോക്കി ടെസ്റ്റ് ചെയ്ത് ചെക്ക് ചെയ്ത് കയറ്റണ സമയത്തൊക്കെ ആയാലും നമുക്ക് ആ സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് എന്താണെന്നുള്ള കേസ് സത്യത്തിൽ മനസ്സിലായിട്ടില്ല. കാരണം ഞാൻ പ്രത്യക്ഷത്തിൽ നമ്മളിപ്പോൾ നോക്കുമ്പോൾ അങ്ങനത്തെ ഒരു കംപ്ലയിൻറ്റ്സ് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ എന്താണോ കംപ്ലയിൻറ്റ് എന്ന് ആ കംപ്ലയിൻറ്റ് കാണിക്കുന്ന സമയത്ത് നോക്കിയാലാണ് മനസ്സിലാവുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ നമ്മളൊരു സംശയം വെച്ചിട്ട് എല്ലാ ഭാഗങ്ങളും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാൻ നിൽക്കേണ്ടി വരും. അത് നമുക്ക് പൈസ അധികം സാമ്പത്തിക ചിലവുണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഞാനതിൻ്റെ വർക്കിന് വേണ്ടി കേട്ടിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലത്തെ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് സൗണ്ട് നമുക്ക് മീറ്ററിൻ്റെ കേബിളിൽ ലോഡായി പോയിട്ട് ക്രൗണ് പിന്നിസെറ്റ് സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്. അതായത് തെന്നി പോണതിൻ്റെ സൗണ്ടാണ് അത് കാണിച്ചു വിട്ടിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നോക്കിയിട്ട് ക്ലിയർ ചെയ്യാം. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയാണ്. നമുക്കതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. പുതിയ ഫിൽറ്ററാണ് ഇതുമ്പോൾ കിടക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറയാനായിട്ടുള്ളൊരു സാധ്യത ഒന്ന് സെൽഫുമായി ബന്ധപ്പെട്ട complaint, battery, self relay, brake switch അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളാവാം. ഇനി അതല്ലെങ്കിൽ പെട്രോളുമായിട്ടുള്ളൊരു റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻ്റ് ആണെങ്കിൽ കാർബറേറ്ററിൻ്റെ വരാം. പ്രത്യക്ഷത്തിൽ ഇപ്പോൾ നോക്കുമ്പോൾ യാതൊരുവിധ കംപ്ലയിൻറ്റും കാണുന്നില്ല എന്നുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് കംപ്ലയിൻറ്റ് കാണിക്കാം. പക്ഷേ അങ്ങനെ പറഞ്ഞ കംപ്ലയിൻറ്റ്സ് 100% നമുക്ക് എന്താണ് കംപ്ലയിൻറ്റ് എന്ന് മനസ്സിലായാലാണ് നമുക്ക് ആ കംപ്ലയിൻറ്റ് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രത്യക്ഷത്തിൽ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തേക്കാം. നമ്മൾ അഴിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണില്ല. കാരണം അത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പോൾ കാർബറേറ്ററൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യണമെങ്കിൽ തന്നെ ഏകദേശം ഒരു 500-550 നമുക്ക് ചിലവുണ്ട്. അപ്പോൾ എന്താണോ കംപ്ലയിൻറ്റ് എന്ന് മനസ്സിലാക്കി അത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ വെറുതെ എല്ലാം കൂടി ചെയ്യേണ്ട കേസില്ല. അപ്പോൾ നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ നമ്മൾ ആ രീതിയിൽ തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എയർ CVT ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ജനറൽ സർവീസിലുള്ള വർക്കാണ് കേട്ടോ. ജനറൽ സർവീസ് പറഞ്ഞുകൊണ്ട് ചെയ്യണതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നോക്കുമ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കണേ. വേറെ പ്രോബ്ലം ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും ആ ഭാഗത്തില്ല. വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് ഒക്കെയാണ്. അത് നിലവിൽ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗത്തായാലും നിലവിൽ അത്യാവശ്യം തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളതിൻ്റെ ബെൽറ്റ് ചെക്ക് ചെയ്തിട്ട് പോകുന്നുണ്ട്. അത് ഓൾറെഡി കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. ചെറിയൊരു ക്രാക്കൊക്കെ പൊട്ടൽ പോലെയൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഞാൻ സൈഡിൽ നോക്കുമ്പോൾ ചെറിയൊരു ലൈനൊക്കെ കാണുന്നുണ്ട്. പക്ഷേ നമുക്കതിപ്പോൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. കമ്പനി ആയിട്ടാണ് നമുക്ക് എന്തായാലും അത്യാവശ്യം ഉപയോഗിക്കാൻ കിട്ടും. അപ്പോൾ നമുക്ക് അടുത്ത സർവീസിലും നമ്മൾ ഇതേപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യും. കൂടുതൽ പ്രോബ്ലം ആയിട്ട് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ എന്തെങ്കിലും ചെയ്യാം. പിന്നെ അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഞാൻ ഇപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ചാണ് ബാക്ക് വീൽ നിർത്തിയേക്കണേ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ബാക്ക് വീലും കൂടി അഴിക്കും. ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ബ്രേക്ക് അഴിച്ച് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. അതേപോലെ തന്നെ ബാക്ക് വീലിൻ്റെ ബെയറിങ്ങിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ടയറും അത്യാവശ്യം കണ്ടീഷനാണ്, ഉപയോഗിക്കാനുണ്ട്.
പിന്നെ നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് എഞ്ചിൻ ഹെഡിൻ്റെ അവിടെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ലീക്കേജ് കാണിക്കുന്നുണ്ട്. ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് അതിൻ്റെ ഓയിൽ സീൽ ഇങ്ങനെ ഓയിൽ ലീക്ക് ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കവർ ഗ്യാസ്കറ്റ് ഓയിൽ സീൽ മാറ്റിയിട്ട് ഞാൻ പ്രോബ്ലം അവിടെ സോൾവ് ചെയ്യാം. ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിൾ, ഈ രണ്ട് കേബിളുകൾ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. ചോക്ക് കേബിൾ ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആക്സിലേറ്റർ കേബിൾ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ചോക്കിൻ്റെ അവിടെ കേബിളിൻ്റെ അവിടെ നിന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റി ഇട്ടേക്കാം കേട്ടോ. അല്ലെങ്കിൽ വേറെ മാറ്റേണ്ട സിറ്റുവേഷൻ ഒന്നുമില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിലാണ് നമുക്ക് ആ സൗണ്ട് ഉണ്ടാക്കുന്ന ഒരു കാരണം. കാരണം അതിൻ്റെ ഉള്ളിൽ തന്നെ ഈ ക്രൗണ് പിന്നെ സെറ്റ് തെന്നിപ്പോകുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. അതായത് മീറ്ററിൻ്റെ കേബിൾ അതിനകത്ത് സ്റ്റക്കായി പോയി, അതാണ് അതിൻ്റെ റീസൺ കേട്ടോ. അപ്പോൾ മീറ്റർ കേബിൾ മാറ്റിയിടാം, ക്രൗണ് പിന്നെ സെറ്റ് മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. കമ്പനി ലേണ്ടർ, ഹോണ്ടയുടെ ഒറിജിനൽ ലേണ്ടറാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്താൽ മതി. ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ അത്യാവശ്യമൊക്കെ ഉപയോഗിക്കാനുണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്തു. അല്ലെങ്കിൽ വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന ഒരു കണ്ടീഷനിലേക്ക് ചെറിയൊരു പ്ലേ ഉണ്ട്. നമുക്ക് നോക്കാം, വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഓടിച്ചു നോക്കാം. സൗണ്ടിൽ എന്തെങ്കിലും വ്യത്യാസം മാറുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം അത് അഴിച്ചാൽ മതി. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 2024 മോഡൽ ബാറ്ററിയാണ് അത് ഇരിക്കുന്നത്. ആമറോണിൻ്റെ ബാറ്ററിയാണ്, 2024 ബാറ്ററി. അപ്പോൾ ബാറ്ററിയുടെ പ്രോബ്ലമായിട്ട് എനിക്ക് തോന്നണില്ല. സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ് നമുക്ക് ബാറ്ററി സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രോബ്ലം കാണിക്കുന്നില്ല എന്നുള്ളതാണ് നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ. ഇനി സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് എപ്പോഴാണോ കാണിക്കണേ ആ സമയത്ത് നമുക്കത് നോക്കി ക്ലിയർ ചെയ്യാനാണ് പറ്റുള്ളൂ. വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് പോയേക്കാം കേട്ടോ. ബാറ്ററിയുടെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് 8.72 വരെ വരുന്നുണ്ട്. ഓൾറെഡി 8.5 വോൾട്ടിൽ താഴേക്ക് വന്നാലാണ് നമുക്കൊരു കംപ്ലയിൻസ് ആയിട്ടൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പോലും പറ്റുള്ളൂ. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്, ഓക്കെ ആയിട്ട് തന്നെ കാണിക്കുന്നത്. വേണ്ട, 12.87 റേഞ്ചിൽ വരെ വരുന്നുണ്ട് ടെസ്റ്റ് കൊടുക്കുമ്പോഴായാലും. അപ്പോൾ നമ്മളതിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റൊക്കെ നോക്കി, നിലവിൽ വർക്കിംഗ് ആണ്. വേറെ പ്രോബ്ലം, നല്ല ഫിൽറ്ററാണ്, കുഴപ്പമൊന്നുമില്ല. സ്പാർക്ക് പ്ലഗും പുതിയ പ്ലഗ് കിടക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെയുള്ളത് നമുക്ക് എഞ്ചിൻ ഓയിൽ മാറ്റാമെന്നുള്ള എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഹോണിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഹോണിൻ്റെ ക്ലിപ്പൊക്കെ ചെറുതായിട്ട് ലൂസായി കിടക്കണ്ടായി. അപ്പോൾ അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് റെഡിയാക്കി ഇട്ടാൽ മതി. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. പ്രത്യേകം ശ്രദ്ധിക്കുക, സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് പ്രത്യക്ഷത്തിൽ നമുക്ക് എന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലായിട്ടില്ല. അപ്പോൾ നിങ്ങൾ സർവീസ് ചെയ്താലും ആ കംപ്ലയിൻറ്റ്സ് ചിലപ്പോൾ ഒരു പക്ഷേ റിപ്പീറ്റ് കാണിച്ചേക്കാം. കാരണം ആ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് കാണിക്കണ നേരത്താണ് ആ വണ്ടി ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ എന്തുകൊണ്ടാണ് ആ കംപ്ലയിൻറ്റ് കാണിക്കണേന്ന് അപ്പം നോക്കിയാലാണ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ജനറലായിട്ട് സർവീസ് ചെയ്തതിന് ശേഷവും വീണ്ടും ആ കംപ്ലയിൻറ്റ് ഉണ്ടെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കംപ്ലയിൻറ്റ് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ നിലവിൽ ആ കംപ്ലയിൻറ്റ് കാണിക്കുന്ന സമയത്ത് ചെക്ക് ചെയ്ത് നോക്കാം എന്താണ് ആ പ്രോബ്ലം എന്ന് വെച്ചാൽ അങ്ങനെ സോൾവ് ചെയ്യാനാണ് പറ്റുള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി കറക്റ്റായിട്ട് പറയാം അതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങളെന്നൊക്കെ പറയുകയാണെങ്കിൽ അതൊക്കെ വെച്ച് നമുക്ക് നോക്കിയിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം എന്താണ് പ്രോബ്ലം എന്നുള്ളത്. അതല്ലെങ്കിൽ പിന്നെ മൊത്തത്തിൽ കാർബറേറ്ററൊക്കെ അഴിച്ച് റെഡിയാക്കി റീസെറ്റ് ചെയ്തൊക്കെ വരണം. പക്ഷേ അപ്പോഴും നമുക്ക് കോസ്റ്റ് കൂടുതലായിരിക്കും, എമൗണ്ട് ഇങ്ങനെ കൂടും. പക്ഷേ പ്രത്യക്ഷത്തിൽ കാരണം അതല്ല എന്നുണ്ടെങ്കിൽ ആ പൈസ നമുക്ക് സാമ്പത്തിക നഷ്ടമായിട്ട് വരികയും ചെയ്യും. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം വീഡിയോ സഹിതം. ഓക്കെ.